കഥാ സരിത്ത് സാഗരം എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് ഹനുമാൻ ഭീമന്റെ അഹങ്കാരം തകർത്ത കഥയാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഹനുമാൻ ഭീമന്റെ അഹങ്കാരം തകർത്ത കഥ. കൂട്ടുകാരെ, ഇത് മഹാഭാരത കാലഘട്ടത്തിലെ ഒരു കഥയാണ്. പാണ്ഡുരാജാവിന് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിങ്ങനെ 5 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇവരെ പാണ്ഡവർ എന്ന് വിളിച്ചിരുന്നു. പാണ്ഡവരിൽ വെച്ച് ഏറ്റവും ശക്തൻ ഭീമനായിരുന്നു. പക്ഷേ തന്റെ കരുത്തിൽ ഭീമന് വലിയ അഹങ്കാരമുണ്ടായിരുന്നു. ലോകത്തിൽ തന്നെപ്പോലെ ശക്തനായ മറ്റാരുമില്ലെന്ന് ഭീമൻ വിശ്വസിച്ചിരുന്നു. ഭീമന്റെ ഈ അഹങ്കാരം അദ്ദേഹത്തിന് തന്നെ ദോഷകരമാകുമെന്ന് ശ്രീകൃഷ്ണ ഭഗവാന് അറിയാമായിരുന്നു. അതിനാൽ ഭീമന്റെ ഗർവ് അവസാനിപ്പിക്കാനായി ഭഗവാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. ഒരിക്കൽ ഭീമൻ കാട്ടിലൂടെ നടന്നുപോകുമ്പോൾ വഴിയിൽ എന്തോ തടയുന്നതായി തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു കുരങ്ങന്റെ വാലാണെന്ന് മനസ്സിലായി. ആ വാലിന് അറ്റത്ത് നോക്കിയപ്പോൾ ഒരു വയസ്സായ കുരങ്ങൻ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഭീമൻ കണ്ടു. ആ കുരങ്ങന്റെ വാലാണ് വഴിയിൽ കിടക്കുന്നത്. അഹങ്കാരത്തോടെ ഭീമൻ കുരങ്ങനോട് പറഞ്ഞു, ഏയ് വാനര, എന്റെ വഴിയിൽ നിന്ന് നിന്റെ വാൽ മാറ്റൂ, എനിക്ക് മുൻപോട്ട് പോകേണ്ടതുണ്ട്. ആ വാനരൻ പതുക്കെ ഭീമന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ഞാൻ വളരെ വയസ്സായ ഒരു കുരങ്ങനാണ്, എനിക്ക് അസുഖവുമാണ്. എന്റെ വാൽ അനക്കാൻ പോലും എനിക്ക് ശക്തിയില്ല. നീ വലിയ ശക്തിശാലിയാണെന്ന് തോന്നുന്നല്ലോ. ദയവായി എന്റെ വാൽ ഒന്ന് മാറ്റിയിട്ട് നീ മുൻപോട്ട് പൊയ്ക്കോളൂ. ഇത് കേട്ടപ്പോൾ ഭീമൻ ദേഷ്യം വന്നു. നിന്റെ വൃത്തികെട്ട വാലിൽ തൊടാൻ എനിക്ക് സൗകര്യമില്ല, വേഗം വഴിയിൽ നിന്ന് വാൽ മാറ്റൂ എന്ന് ഭീമൻ ആക്രോശിച്ചു. അപ്പോൾ വാനരൻ പറഞ്ഞു, സഹോദരാ, ഞാൻ വളരെ ക്ഷീണിതനാണ്. എനിക്ക് എന്റെ വാൽ അനക്കാൻ കഴിയില്ല. നിന്റെ ഗദ ഉപയോഗിച്ച് അതൊന്ന് നീക്കി വയ്ക്കൂ. ഭീമൻ ചോദിച്ചു, എന്റെ ഗദ തട്ടി നിന്റെ വാൽ മുറിഞ്ഞു പോയാലോ? അപ്പോൾ വാനരൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ വാൽ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നിന്റെ ഗദ പൊട്ടിപ്പോയാലോ? ഇത് കേട്ട ഭീമൻ വല്ലാത്ത ദേഷ്യം വന്നു. ആ കുരങ്ങൻ തന്നെ കളിയാക്കുകയാണെന്ന് ഭീമൻ തോന്നി. അഹങ്കാരം മൂത്ത ഭീമൻ തന്റെ ഗദ ഉപയോഗിച്ച് ആ വാൽ തട്ടി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ വാൽ ഒരൽപ്പം പോലും അനങ്ങിയില്ല. പിന്നീട് ഭീമൻ ഗദ വാലിനടിയിൽ വെച്ച് ഉയർത്താൻ നോക്കി. എന്നിട്ടും വാൽ അനങ്ങിയില്ല. തന്റെ സർവശക്തിയുമെടുത്ത് ഭീമൻ ശ്രമിച്ചു. പക്ഷേ വാലിന് യാതൊരു അനക്കവുമില്ല. മാത്രമല്ല, ഭീമന്റെ ഗദ വാലിനടിയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്തു. ഇതൊരു സാധാരണ കുരങ്ങനല്ലെന്ന് ഭീമൻ മനസ്സിലായി. തന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ചിട്ടും ആ വാൽ അനക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ഭീമൻ ലജ്ജിച്ചു. ഉടനെ തന്നെ ഭീമൻ ആ വാനരന്റെ കാൽക്കൽ വീണു മാപ്പപേക്ഷിച്ചു. അങ്ങ് ഒരു സാധാരണ വാനരനല്ല, അങ്ങ് ആരാണെന്ന് ദയവായി പറഞ്ഞു തന്നാലും. അപ്പോൾ വാനരൻ പറഞ്ഞു, ഞാൻ ശ്രീരാമ ഭക്തനായ ഹനുമാനാണ്. ഇത് പറഞ്ഞ ഉടനെ ഹനുമാൻ സ്വാമി തന്റെ വിശ്വരൂപം ഭീമൻ കാണിച്ചുകൊടുത്തു. ഭീമൻ ഭക്തിയോടെ ഹനുമാനെ വണങ്ങി പറഞ്ഞു, ഹേ മഹാബലി, എന്നോട് ക്ഷമിക്കൂ. അങ്ങയെ തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചില്ല. എന്റെ ശാരീരിക ശക്തിയിൽ ഞാൻ അഹങ്കരിച്ചുപോയി. അങ്ങ് എന്റെ അഹങ്കാരം ഇല്ലാതാക്കി. ഹനുമാൻ സ്വാമി ഭീമനോട് ക്ഷമിക്കുകയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഗുണപാഠം.
നമ്മുടെ കഴിവുകളിൽ നാം ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. അഹങ്കാരം നാശത്തിന് കാരണമാകും. ഭീമൻ തന്റെ ശക്തിയിൽ അഹങ്കരിച്ചപ്പോൾ ഭഗവാൻ ഹനുമാനിലൂടെ ആ അഹങ്കാരം തകർത്തു. വിനയമാണ് ഏറ്റവും വലിയ ഗുണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഓൾ എന്ന് ഓൺ ചെയ്തു വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കുന്നതിനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു കൂടി കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.